ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ എന്ന സന്ദേശവുമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനം ബാലദിനമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ബാലഗോകുലം മാഹി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ശോഭയാത്ര പന്തക്കൽ ശ്രീകൃഷ്ണ മഠത്തിൽ നിന്ന് ആരംഭിച്ച് ഇടയിൽപീടിക, പള്ളൂർ പോലീസ് സ്റ്റേഷൻ, ഇരട്ടപ്പിലാക്കൂൽ വഴി കൊയ്യോട്ട് പുത്തനമ്പലം ശാസ്താക്ഷേത്രത്തിൽ സമാപിച്ചു.
കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി പ്രമുഖ കരാട്ടെ പരിശീലകൻ സെൻസായി വിനോദ് കുമാർ ശോഭയാത്ര ഉദ്ഘാടനം ചെയ്തു. പോണ്ടിച്ചേരി സംസ്ഥാന കളരിപ്പയറ്റിൽ പങ്കെടുത്ത ശ്രാവണ നിഹാര രമേശിന് ഗോകുല പതാക കൈമാറി. ബാലഗോകുലം പാനൂർ താലൂക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ അശോകൻ സ്വാഗതം പറഞ്ഞു. സെൻസായി വിനോദ് കുമാറിനെയും ശ്രാവണയെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ബാലഗോകുലത്തിന്റെ പതാകയേന്തിയ സ്വാഗത സംഘം ഭാരവാഹികൾ, കൃഷ്ണ രാധവേഷധാരികളായി നൂറുകണക്കിന് പിഞ്ചോമനകൾ, മുത്തുക്കുട, ഗോപികാ നൃത്തം, ഭജന സംഘങ്ങൾ, ചെണ്ടമേളം, നയനമനോഹരമായ നിരവധി നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ ശോഭയാത്രയ്ക്ക് മാറ്റുകൂട്ടി. റോഡിന് ഇരുവശവും ധാരാളം ജനങ്ങൾ ശോഭയാത്ര കാണാൻ എത്തിയിരുന്നു. K P Sudheesh, advocate Gokulan, E Ajesh, K P Kavith എന്നിവർ നേതൃത്വം നൽകി.
ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി. കൃഷ്ണ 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 കൃഷ്ണ.
മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി.
കൃഷ്ണ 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 കൃഷ്ണ. പ്രകൃതി വികൃതികൾ അവൻ തുടങ്ങി.
തകൃതിയും തലകിലുങ്ങി മുളങ്കുഴൽ വിളി തുടങ്ങി.
യമുനയാകവെ കുളിരണിഞ്ഞിതാ.
വാണിയാം രാധ വന്നിതാ.
മദന കൃഷ്ണനെ കാത്തിരുന്നിതാ രാസകേളിയാകെ.
ഹേ, ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
കൃഷ്ണ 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 കൃഷ്ണ. മന്ദാര പൂമണം നിറഞ്ഞു തിങ്ങി. കൃഷ്ണ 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 കൃഷ്ണ.
राधा के संग में आज रास रचे कृष्ण कान्हा। कान्हा की धुन पे आज झूमे कैसे देखो राधा। आई पूनम की प्यारी रात, रास रचे कृष्ण कान्हा।
कान्हा की धुन पे आज झूमे कैसे देखो राधा।
മന്ദാരപുടി കണ്ണനെ മന്ദരപർവ്വതം കയ്യിലെടുത്തമ്മാനമാടിയതും മധുര.
ശ്രീകൃഷ്ണ ഭഗവാന്റെ മനോഹര രൂപം മനസ്സിൽ പതിപ്പിച്ച് തലയിൽ പീലി ചാർത്തി ഓടക്കുഴൽ കയ്യിലേന്തി പിച്ചവെക്കുന്ന ഭാരത നാടിന്റെ പിഞ്ചോമന മക്കളിതാ നിലയ്ക്കാത്ത ശൃംഖലയിൽ തീർത്ത നിറപ്പകിട്ടാർന്ന ശോഭയാത്രയായിതാ അമ്പാടിയിലോടിക്കളിച്ചാറാടിത്തിമിർത്ത ഉണ്ണിക്കണ്ണന്മാരിതാ ശ്യാമസുന്ദര മദന മോഹന ലതാ ഗോപാല ബാലകന്മാരിതാ ചന്തക്കടപ്പന്തിനെ കൊച്ചമ്പാടിയാക്കി മാറ്റിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നു.